അപ്ഡേറ്റുകൾ കൊണ്ട് ശ്രദ്ധേയമായ ആപ്ലിക്കേഷനാണ് വാട്സപ്പ്. മെറ്റ വാട്സപ്പ് ഏറ്റെടുത്തത് മുതൽ വ്യത്യസ്തമായ ഒരുപാട് ഫീച്ചറുകൾ കൊണ്ടുവരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള 3 കിടിലൻ ഫീച്ചറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഈ ഫീച്ചറുകളൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതുണ്ട്.
ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുക. എനിക്കിവിടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഗ്രൂപ്പുകളുണ്ടാവും. ഈ ഗ്രൂപ്പുകളിലൊക്കെ സ്ത്രീകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും സ്ത്രീകളുടെ പ്രൊഫൈൽ ഫോട്ടോ എടുത്തുകൊണ്ട് അത് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാട്സപ്പ് നൽകിയിരിക്കുന്നത് ആരുടെയും പ്രൊഫൈൽ ഫോട്ടോ, നമുക്ക് ആദ്യമൊക്കെ പ്രൊഫൈൽ ഫോട്ടോ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ 3 ഡോട്ട് കാണാൻ സാധിക്കും. ആ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇപ്പം നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. ഇതേ കണ്ടില്ലേ, taking screenshot not allow by the app for your organisation എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു കാരണവശാലും നമുക്ക് മറ്റൊരാളുടെ വാട്സപ്പ് DP screenshot എടുക്കാനോ റെക്കോർഡ് ചെയ്യാനോ സാധിക്കില്ല. ഇത് വാട്സപ്പ് നൽകിയിരിക്കുന്ന N2 എൻക്രിപ്ഷനാണ്. രണ്ടാമത്തേത്, നമുക്ക് സ്റ്റിക്കറുകളൊക്കെ ഉപയോഗിക്കാനായിട്ട് നമ്മൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വാട്സപ്പ് തന്നെ ഡീഫോൾട്ടായിട്ട് നമുക്ക് സ്റ്റിക്കറുകൾ നിർമ്മിക്കാനുള്ള ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനായി നമ്മൾ ഇമോജിൻ്റെ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റിക്കർ ക്രിയേറ്റ് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാലറിയിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഈ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യാണ്. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആവും. അതിനുശേഷം നമുക്ക് വേണ്ട ക്യാപ്ഷൻ ഈ ടി എന്നുള്ള ഭാഗം കൊടുത്തുകൊണ്ട് എഴുതാനായിട്ട് സാധിക്കും. ഇതുപോലെ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അതിനുശേഷം ഈ ഒരു ടെക്സ്റ്റ് നമുക്ക് താഴേക്ക് കൊണ്ടുവരാം. എങ്ങോട്ടാണോ വെക്കേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെക്കാം. ഇതിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ കളറ് മാറ്റാം. വ്യത്യസ്ത കളറുകൾ വേണമെങ്കിൽ കളറുകൾ വെക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു പേര് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുവെക്കാം. അതിനുശേഷം നമുക്ക് ആർക്കാണോ സ്റ്റിക്കർ അയക്കേണ്ടത് അങ്ങനെ ചെയ്യാം. അതുമല്ലെങ്കിൽ ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളിൽ ഇതുപോലെ നമുക്ക് ടൈപ്പുകളൊക്കെ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഈ ഒരു ഫീച്ചറാണ് വാട്സപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റിക്കറുകളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നൊരു ഫീച്ചറാണ്. നമുക്ക് ആവശ്യമുള്ള ഏത് സ്റ്റിക്കറും ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാം. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട്, ഇതിപ്പോൾ ദശമൂലം രാമുവിൻ്റെ ആണ്. അപ്പോൾ നമുക്കിവിടെ കൊടുക്കാം ഞാൻ ദശമൂലം രാമു. ഫോണ്ടുകൾ മാറ്റേണ്ട ഓപ്ഷൻ ഇവിടെ വ്യത്യസ്തമായ ഫോണ്ടുകളൊക്കെ കാണാൻ സാധിക്കും. ആവശ്യമുള്ള ഫോണ്ടുകളെ കൊടുക്കാം, കളറുകൾ മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ സ്റ്റിക്കർ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് ടൈപ്പ് ചെയ്തത് താഴേക്ക് കൊണ്ടുവന്നിട്ട് നമുക്കിതുപോലെ സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ നമുക്ക് സ്റ്റിക്കറുകളൊക്കെ അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തതാണ് സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് കാണാൻ സാധിക്കും. ഈ അക്കൗണ്ട് വന്നു കഴിഞ്ഞാൽ റിക്വസ്റ്റ് അക്കൗണ്ട് ഇൻഫോ എന്നുള്ള ഭാഗത്തൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ക്രിയേറ്റ് റിപ്പോർട്ട് ഓട്ടോമാറ്റിക്കലി നമ്മുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിലുകൾ മുഴുവനായിട്ടും നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാം. ഞാനിവിടെ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് റിക്വസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. നമുക്കത് ഡൗൺലോഡ് ചെയ്ത് കാണാനായിട്ട് സാധിക്കും. ഈ 3 അപ്ഡേറ്റുകളാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇനിയും വാട്സപ്പിൽ കിടിലൻ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.